ആശംസകളോടെ മൊബൈൽ വേൾഡ് പോത്തൻകോട്. പോത്തൻകോട് മേലേമുക്ക് രാജകുമാരിക്ക് എതിർവശത്തായി പ്രവർത്തിക്കുന്ന മൊബൈൽ വേൾഡിൽ നിന്നും നിങ്ങൾ വാങ്ങുന്ന ഓരോ മൊബൈലിനും വമ്പിച്ച ഓഫറുകൾ. നിങ്ങളുടെ മൊബൈൽ പൊട്ടിയോ? നിങ്ങളിനി വിഷമിക്കണ്ട. പോത്തൻകോട് മൊബൈൽ വേൾഡിൽ വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ വളരെ ഉത്തരവാദിത്വത്തോടുകൂടിയും കൃത്യതയോടുകൂടിയും നിങ്ങളുടെ കേടായ മൊബൈലുകൾ ശരിയാക്കി നൽകുന്നു. കൂടാതെ ഇ എം ഐ തവണ വ്യവസ്ഥയിൽ മൊബൈലുകൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരവും ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Mobile world, Melemukku, Pothencode. Contact number seven three zero six three one zero six three two, nine double four seven three two double seven eight four. Mobile World, രാജകുമാരിക്കെതിർവശം, Melemukku, Pothencode.